നിലപാട് നിലപാട് എന്ന് എടുത്തെടുത്ത് പറയുന്ന CPM-കാരോളം ഇരട്ട നിലപാടുള്ള, അല്ലെങ്കിൽ അതിൽ കൂടുതലൊക്കെ നിലപാടുള്ള വേറെ ഒരു മനുഷ്യരെയും സത്യം പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടില്ല. അതിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഇരട്ട നിലപാടുള്ള ഒരു വ്യക്തിനെ കുറിച്ച് പറയാനാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അതാരുമല്ല, നമ്മുടെ ടീച്ചറമ്മ അല്ലെങ്കിൽ ഉറങ്ങാത്തമ്മ എന്നൊക്കെ വിളിക്കുന്ന ശൈലജ ടീച്ചറാണ്. അവരുടെ രണ്ട് നിലപാടുകൾ എന്തൊക്കെയാണെന്ന് അറിയാമോ? ടി സദാനന്ദ മാഷിനെ നിങ്ങൾക്കറിയാമല്ലോ, CPM-കാരെ കാല് വെട്ടിക്കളഞ്ഞ സദാനന്ദ മാഷ്. അദ്ദേഹത്തെ ഇപ്പോൾ രാജ്യസഭ MP ആയിട്ട് നോമിനേറ്റ് ചെയ്യുന്നു എന്ന വാർത്തയിലൂടെയാണ് ഒരിക്കൽ കൂടി ആ വിഷയം ചർച്ചയാവുന്നത് 30 വർഷങ്ങൾക്ക് ശേഷം. ആ പ്രതികൾ ഇപ്പോൾ സുപ്രീം കോടതിയിൽ കീഴടങ്ങിയിരിക്കുകയാണ്. ഈ 2-3 ദിവസത്തിന് മുമ്പ്, എനിക്ക് വയ്യാത്തതുകൊണ്ട് പറയാൻ പറ്റാതായി പോയതാണ്. അപ്പോൾ അവരെ യാത്രയാക്കാൻ വേണ്ടി ചെന്നിരിക്കുന്നത് നമ്മളുടെ ഈ ടീച്ചറമ്മയാണ്. അതിനവർ പറയുന്ന ആ ന്യായത്തിലുണ്ട് ഞാൻ പറഞ്ഞ ഇരട്ട നിലപാട്. അപ്പൊ നമുക്ക് അതിനെപ്പറ്റി ചർച്ച ചെയ്യാം. വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പായി സംഭാവനകളുടെ കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഞങ്ങൾക്കിപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ ലഭിക്കുന്ന മോണിറ്റൈസേഷൻ അല്ലെങ്കിൽ വീഡിയോ ചെയ്യുമ്പോൾ ഫേസ്ബുക്ക് യൂട്യൂബ് തരുന്ന പേയ്മെന്റ് ഇപ്പോൾ ഇല്ലാത്തൊരവസ്ഥയിൽ എന്തുകൊണ്ടാണ് ഞങ്ങൾ സംഭാവന ചോദിക്കുന്നത് എന്നതിന്റെ റീസൺ എല്ലാം കമന്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോ തവണയും പറഞ്ഞു പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല, പിന്നെ കുറച്ച് പേരെ നമ്മൾ പ്രലോഭിപ്പിക്കുന്നില്ല എന്ന് വിചാരിച്ചാൽ മതി. അപ്പോൾ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. നമുക്ക് വിഷയത്തിലേക്ക് വരാം. സദാനന്ദൻ മാഷുടെ കേസ് സത്യത്തിൽ എന്തായിരുന്നു? പാർട്ടി വൈരാഗ്യത്തിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന കയ്യാങ്കളി. ശരിക്കും പറഞ്ഞാൽ ഇതിനെ രാഷ്ട്രീയം എന്നൊന്നും പറയാൻ കഴിയില്ല, ഒരു പ്രാകൃത രാഷ്ട്രീയം എന്ന് പറയാൻ കഴിയും. 30 വർഷങ്ങൾക്ക് മുൻപ് നടന്ന സംഭവമാണ് കണ്ണൂര് മട്ടന്നൂര്. അപ്പൊ കണ്ണൂര് CPM എന്ന പാർട്ടി എത്രത്തോളം ശക്തമാണെന്ന് നമുക്കറിയാം. RSS അല്ലെങ്കിൽ BJP എത്രത്തോളം ശക്തമാണെന്നും നമുക്കറിയാം. അപ്പോൾ BJPക്കാൾ ഉപരി RSSും CPM തമ്മിൽ വലിയ തോതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടലും കുത്തലും നമുക്ക് ആ ഒരു സമയത്ത് വാർത്തകളിൽ മാത്രമാണ് കണ്ടുകൊണ്ടിരുന്നത്. പിന്നീട് ഇരു കൂട്ടരും അതിൽ നിന്ന് മാറിയെങ്കിലും ഒറ്റയും തെറ്റയുമായി രാഷ്ട്രീയ കൊലപാതകങ്ങൾ വീണ്ടും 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 കേരളത്തിൽ നടന്നുകൊണ്ടേയിരുന്നു. 2025 മാന്യതയെയും മര്യാദയെയും പോസിറ്റീവ് പൊളിറ്റിക്സിനെയും പറ്റി നമ്മൾ സംസാരിച്ചു തുടങ്ങുന്ന നാളുകളിൽ ഈ പ്രാകൃതരായ പ്രതികൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തി, അതൊരു സ്ത്രീ ആയാലും പുരുഷനായാലും, എങ്ങനെയാണ് ഇന്നത്തെ രാഷ്ട്രീയത്തിന് യോഗ്യരായിരിക്കുന്നത് എന്നതാണ് എന്റെ ചോദ്യം. കുറെ വർഷങ്ങളായി ഇതേപ്പറ്റി ഒന്നും പറയാതിരുന്ന സദാനന്ദൻ മാഷ് അന്ന് എന്താണ് സംഭവിച്ചത് എന്നതിനെ കുറിച്ച് വ്യക്തമായി അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ ഇപ്പോൾ എഴുതിയിട്ടുണ്ട്. അതിൽ കുറച്ചൊരു പാർട്ട് ഞാൻ വായിക്കാം. 31 വർഷം മുമ്പാണ് ഒരു രാത്രി CPIM പ്രവർത്തകർ എന്റെ ഇരുകാലുകളും മുട്ടിന് കീഴെ അറുത്തുമാറ്റി കൊല്ലാക്കൊല ചെയ്തത്. അന്ന് വയസ്സ് 30. നാട്ടിലുള്ള ഒരു LP സ്കൂളിൽ അധ്യാപകനായിരുന്നു ഞാനന്ന്. ഇളയ സഹോദരിയുടെ നിശ്ചയിച്ച വിവാഹകാര്യം കൂത്തുപറമ്പിനടുത്ത് ആയിരത്തറ മമ്പറത്തുള്ള അമ്മാവനുമായി സംസാരിച്ച് തിരിച്ചു വരുമ്പോഴാണ് പെരിഞ്ചേരിയിലുള്ള എന്റെ വീട്ടിൽ നിന്ന് ഏതാണ്ട് 2 കിലോമീറ്റർ ഇപ്പുറത്തുള്ള ഉരുവച്ചാലിൽ വെച്ച് ഞാൻ ആക്രമിക്കപ്പെടുന്നത്. സാമാന്യം ജനത്തിരക്കുള്ള ചെറുപട്ടണമായിരുന്നു അത്. ബസ്സിറങ്ങി നടക്കാനായി തിരിയുമ്പോഴാണ് അവിടെ റെഡ് സ്റ്റാർ ടൈലേഴ്സ് എന്ന സ്ഥാപനത്തിൽ നിന്ന് ഇറങ്ങി വന്ന അക്രമികൾ എന്നെ വളഞ്ഞത്. ഒന്ന് കുതറി മാറി രക്ഷപ്പെടാനുള്ള ശ്രമം പോലും സാധ്യമാകാത്ത തരത്തിൽ അവരെന്നെ പിടികൂടി റോഡിൽ തട്ടി വീഴ്ത്തി. അതിനിടയിൽ ഒന്നോ രണ്ടോ ഉഗ്ര സ്ഫോടനങ്ങളുടെ ശബ്ദം കേട്ടത് ഞാൻ ഓർക്കുന്നു. നിമിഷം കൊണ്ട് കടകളടഞ്ഞു, ജനങ്ങൾ ചിതറിയോടി. പിന്നെ അവരും ഞാനും മാത്രമായി. അട്ടഹാസങ്ങൾ, അമറലുകൾ, കൂട്ടത്തിൽ ചെറു മർമ്മരങ്ങളും. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലായില്ല. കാലിന് വാളുകൊണ്ടും മഴുകൊണ്ടുമുള്ള ആദ്യ വെട്ടുകൾ ഏൽക്കുമ്പോൾ മാത്രം വിവരിക്കാനാവാത്ത കൊടിയ വേദന ഞാൻ അറിഞ്ഞു. പിന്നീട് ആകെ ഒരു മരവിപ്പ്. ശരീരം മുഴുവൻ ഇളകുന്നുണ്ടായിരുന്നു. തലയടക്കം മുഖം റോഡിൽ ബലത്തിൽ അമർത്തിപ്പിടിച്ച അവസ്ഥ, കൈകളും.
അല്പം കഴിഞ്ഞ പരാക്രമികൾ ഓടിപ്പോകുന്ന ശബ്ദം ഞാൻ കേട്ടു. ശരീരം തളരുന്നുണ്ടായിരുന്നു. മെല്ലെ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. പറ്റാതെ ഞാൻ റോഡിൽ തന്നെ വീണു. എന്നാലും ആയാസപ്പെട്ട് എണീച്ചിരുന്നു. അപ്പോഴാണ് കാണുന്നത് മുട്ടിന് താഴെ ശൂന്യം. നിലവിളിച്ചുപോയി. ചുറ്റിലും ഭീതിയോടെ നോക്കി. ചോരത്തളമല്ലാതെ മറ്റൊന്നും കണ്ടില്ല. പിന്നീട് എപ്പോഴോ പോലീസ് വന്നു. അവരോടൊപ്പം എന്റെ കൂട്ടുകാരനും നാട്ടിലെ കോൺഗ്രസ് പ്രവർത്തകനുമായ ബാലകൃഷ്ണനും ഉണ്ടായിരുന്നു. പിന്നീട് ആശുപത്രിക്കാലം. കോഴിക്കോട് വെള്ളയിലെ മത്സ്യബന്ധന തൊഴിലേർപ്പെടുന്ന സഹോദരങ്ങളാണ് എനിക്ക് മെഡിക്കൽ കോളേജിൽ രക്തം നൽകാൻ വന്നത്. 3 ദശാബ്ദം പിന്നിട്ടപ്പോഴാണ് കുറ്റവാളികൾ ശിക്ഷ ഏറ്റുവാങ്ങിയത്. ഇത് കേസുകളുടെ ചരിത്രത്തിൽ ഒരുപക്ഷെ അപൂർവമായിരിക്കും. മറ്റൊന്നുകൂടിയുണ്ട്. രാജ്യസഭാംഗമായി ഞാൻ നിയോഗിക്കപ്പെടുന്നതും എന്നെ ക്രൂരമായി ആക്രമിച്ചവരുടെ തടവറ പ്രവേശനവും ഒരേ സമയത്ത് സംഭവിച്ചിരിക്കുന്നു. കാലത്തിന്റെ വല്ലാത്തൊരു കുഴമറച്ചിലാണത്. CPM നേതൃത്വം അനുഭവിക്കുന്ന മനസ്സംഘർഷം ഊഹിക്കാവുന്നതേയുള്ളൂ. അതിന്റെ ബഹിർസ്ഫുരണങ്ങളാണ് ഇപ്പോൾ പടച്ചുണ്ടാക്കുന്ന ആഖ്യാനങ്ങൾ. കണ്ടില്ലേ? ഈ ഒരു സംഭവം കേട്ടിട്ട് ഇത് ചെയ്ത പ്രതികൾ നിഷ്കളങ്കരാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്നാൽ ശൈലജ ടീച്ചർക്ക് അങ്ങനെയാണ് തോന്നുന്നത്. അവരുടെ തന്നെ വാക്കുകൾ കേൾക്കാം.
ജനങ്ങൾക്ക് വേണ്ടി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന മാന്യമായ ജീവിതം നയിക്കുന്ന വ്യക്തികളാണ്. അത് നമുക്ക് കാണാതിരിക്കാൻ കഴിയില്ല. അങ്ങനെ ഏതെങ്കിലും ഒരു കുറ്റകൃത്യം ചെയ്തിട്ടുള്ള ആളുകളല്ല അവർ.
കേട്ടല്ലോ, ജനങ്ങൾക്ക് വേണ്ടി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന മാന്യമായ ജീവിതം നയിക്കുന്ന വ്യക്തികളാണ്. 30 വയസ്സുള്ള ഒരു വ്യക്തിയുടെ കാല് വെട്ടിക്കളഞ്ഞ ഈ വ്യക്തികൾ, അവർക്കും ഏകദേശം അന്ന് അത്രയൊക്കെ തന്നെ പ്രായമുണ്ടായിരുന്നുള്ളൂ. ഇതിലൊരു മെയിൻ പ്രതി ഉണ്ടായിരുന്നു. അതായത് അദ്ദേഹമാണ് ഈ വെട്ടിയെടുത്ത കാലുകൾ റോഡിലൊന്ന് ഒരച്ചിട്ട് അപ്പുറത്തുള്ള കാട്ടിലേക്ക് വലിച്ചെറിഞ്ഞത്. എന്തിനാണ് അത് ചെയ്തതെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അവിടുത്തെ സെല്ലുകൾ നശിച്ചു പോകാൻ. അന്ന് കാലൊക്കെ വെച്ച് പിടിപ്പിക്കുന്ന രീതിയിലൊന്നും സയൻസ് വളർന്നിട്ടില്ല. ഇനി അങ്ങനെ എങ്ങാനും സംഭവിച്ചാലും ഒരിക്കലും ഈ കാലുകൾ കൂടിച്ചേരാൻ പാടില്ല എന്ന വാശിപ്പുറത്താണ് അദ്ദേഹം അത് ചെയ്തത്. ഇതിന് മറുപടിയായിട്ട് പിറ്റേ ദിവസം അദ്ദേഹം ആക്രമിക്കപ്പെട്ടു, അദ്ദേഹം കൊല്ലപ്പെട്ടു. എന്നിട്ട് ഇപ്പൊ കുറെ പേര് പറഞ്ഞുകൊണ്ട് നടക്കുന്നത് അദ്ദേഹത്തെ കൊന്നതിന്റെ പേരിലാണ് സദാനന്ദ മാഷിന്റെ കാല് വെട്ടിയെന്നാണ്. നേരെ തിരിച്ചാണ് സംഭവം. ഇപ്പൊ ഇരുഭാഗത്തും അന്ന് ഉണ്ടായിരുന്നത് അക്രമ രാഷ്ട്രീയമായിരുന്നു. അന്ന് മുതൽ ഇന്നുവരെ സദാനന്ദൻ മാഷ് ആ പാതയിലല്ല പോയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ആ സമയത്ത് എന്തൊക്കെയാണ് നടന്നതെന്ന് കൃത്യമായിട്ട് അന്വേഷിക്കാൻ മനസ്സ് കാണിക്കുന്ന ആളുകൾക്ക് അത് മനസ്സിലാവും. അദ്ദേഹം അന്നും ഇന്നും അക്രമ രാഷ്ട്രീയങ്ങൾക്ക് എതിരായിരുന്നു. ഇപ്പോഴും അത് തന്നെയാണ് പറയുന്നത്. എന്നാൽ ഇപ്പോഴും ഈ പ്രതികൾക്ക് കുട പിടിച്ചുകൊണ്ട് അവരെ യാത്രയയക്കാൻ പോയി നിന്ന ഒരു MLA, നിങ്ങൾ എങ്ങനെയാണ് ഒരു MLA ആയി ഇരിക്കാനായിട്ട് യോഗ്യത ഉള്ള ഒരു വ്യക്തിയാവുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ജനങ്ങൾ എലക്ട് ചെയ്ത് നിയമസഭയിലേക്ക് അയച്ച ഒരു MLA ആണ് നിങ്ങൾ. ഒരു കോടതി കുറ്റവാളിയാണ് എന്ന് വിധിച്ച, എങ്ങനെ വിധിച്ചെന്നത് നിങ്ങളുടെ വാക്കുകളിൽ തന്നെ പറയുന്നുണ്ടല്ലോ.
പക്ഷേ കോടതിയിൽ വന്ന സാഹചര്യ തെളിവുകളും മറ്റ് രീതിയിലുള്ള മൊഴികളും എല്ലാം അടിസ്ഥാനത്തിലാണ് കോടതി ശിക്ഷ വിധിച്ചിട്ടുള്ളത്. ആ ശിക്ഷയെ ഞങ്ങളെല്ലാം മാനിച്ചിട്ടുണ്ട്.
കണ്ടില്ലേ, തെളിവുകളും സന്ദർഭങ്ങളും സാക്ഷികളും വെച്ച് കോടതി ട്രയൽ നടത്തി തെളിയിക്കപ്പെട്ട കേസാണ്. 7 വർഷം തടവിന് ഇവരെ വിധിച്ചതാണ്. ഇവർ അപ്പീൽ കൊടുത്ത് അപ്പീൽ കൊടുത്ത് ലാസ്റ്റ് സുപ്രീം കോടതിയും തള്ളിയതിന് ശേഷം ഇപ്പോഴാണ് 30 വർഷത്തിന് ശേഷം ഇവർ വന്ന് സറണ്ടർ ചെയ്യുന്ന ആ ഒരു അവസ്ഥയിൽ വന്നിരിക്കുന്നത്. അങ്ങനെ പോകുന്നവരെ നിങ്ങൾ യാത്ര അയച്ചു വിടുന്നു. അപ്പൊ ഇതിന് ഒരു യാത്രയപ്പല്ലെന്നാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങൾ പറയുന്ന ഒരു പാർട്ടി അംഗമെന്ന രീതിയിൽ അവരുടെ വീട്ടുകാർ വിശ്വസിക്കുന്നവർ കുറ്റം ചെയ്തിട്ടില്ലെന്നാണ്. ഇവർക്കും പ്രത്യക്ഷാൽ അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. ശരി, കോടതിനെ വിശ്വസിക്കാത്ത അല്ലെങ്കിൽ കോടതി ശിക്ഷ വിധിച്ച ഒരു വ്യക്തി നിഷ്കളങ്കനായേക്കാം എന്ന് പറയുന്നതിന് അർത്ഥം എന്താ? കോടതി കള്ളമാണ് പറയുന്നത് എന്നല്ലേ? കോടതി വിധി ശരിയല്ല എന്നല്ലേ? അങ്ങനെ ഒരു മനോഭാവമുള്ള ഒരു വ്യക്തി എങ്ങനെയാണ് നിയമസഭയിൽ കയറിയിരിക്കുന്ന ആ സീറ്റിലിരിക്കാൻ ഒരു യോഗ്യതയുള്ള ഒരു വ്യക്തിയാവുന്നത്? ഇവരെ അയോഗ്യത ആണ് പ്രഖ്യാപിക്കേണ്ടത്. ഇവരെ അയോഗ്യയാക്കിയാണ് വേണ്ടത്. ഇവരൊരു എന്താ പറയുക, ഒരു കുറ്റവാളികൾക്ക് പോയിട്ട് ഇപ്പോഴും കുട പിടിക്കുന്ന രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ഇവരൊക്കെ എന്തിനാണ് നമുക്കിനി? എനിക്ക് മനസ്സിലാവുന്നില്ല. ഏത് കുറ്റവാളികൾ CPM പ്രവർത്തകരാണ് പ്രതികളെങ്കിൽ നിങ്ങളൊന്ന് നോക്കിക്കോ, അവരെ ആനയിച്ച് കൊണ്ടുപോയാണ് ജയിലിലേക്ക് വിടുന്നത്. അതിന്റെ അർത്ഥം എന്താ? ഇവര് തന്നെയാണ് ഈ കുറ്റവാളികളെ വളർത്തുന്നത്. ഇവർക്ക് രാഷ്ട്രീയം കളിച്ച് കേരളത്തിൽ ജീവിക്കണമെങ്കിൽ കുറെ കറക്റ്റഡ് ആയിട്ടുള്ള ആളുകൾ ഈ കേരളത്തിൽ വേണം. മാന്യത, മര്യാദ, ഈ പറയുന്ന പോസിറ്റിവിറ്റി ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ നടക്കില്ല. ഇവരുടെ പരിപാടികൾ ഇവിടെ നടക്കില്ല. ഒരു വിശേഷപ്പെട്ട ഒരു സഖാവായിട്ട് ജാതിക്കെതിരെയൊക്കെ പോരാടുന്ന ഒരു വ്യക്തിയായിട്ട് കൊക്കി വെച്ചോണ്ട് നടന്ന ഒരുത്തൻ ഇപ്പൊ ഒളിവിലാണല്ലോ, വേടൻ. അടുത്തൊരു വീഡിയോ ഞാൻ എന്തായാലും അതിനെപ്പറ്റി ചെയ്യുന്നുണ്ട്. ഇതാണ് മുഖമുദ്ര എന്ന് ഞാൻ പറഞ്ഞു വെക്കുക. സ്വഭാവ രീതികൾ, ഇങ്ങനെയുള്ള വ്യക്തികൾ ഇവർക്ക് ആവശ്യമുണ്ട്. അവനെയും ഇനിയിപ്പോ പോലീസ് പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവര് മാലയിട്ടിട്ടായിരിക്കും കൊണ്ടുപോകുന്നത്. കഞ്ചാവ് കേസിൽ പിടിച്ച ഉടനെ, പുറത്തിറങ്ങി വന്ന ഉടനെ പരിപാടി എടുത്ത് കൈ കൊടുത്ത ടീം. അപ്പൊ ഇവരെ പ്രോത്സാഹിപ്പിക്കുന്ന എന്തിനാ? നല്ല കാര്യങ്ങളാണ് ഇവർ പ്രോത്സാഹിപ്പിക്കുന്നത്. വിവരമില്ലാത്ത, വിദ്യാഭ്യാസമില്ലാത്ത, ഇപ്പോഴും 30 വർഷം മുമ്പുള്ള പൊളിറ്റിക്സിൽ തന്നെ അടിയുറച്ചു നിൽക്കുന്ന ഈ വ്യക്തികളെ ഇനിയും എലക്ട് ചെയ്ത് നമ്മുടെ തലപ്പത്ത് കൊണ്ടുവന്നിട്ട് എന്താണ് ഇപ്പം നമുക്ക് ശേഷമുള്ള തലമുറയ്ക്ക് നിങ്ങൾ എന്താ കൊടുക്കാൻ പോകുന്നത്? കുറെ കടൽക്കടവന്മാരെ ഇതുപോലുള്ള പ്രാകൃതരെ വീണ്ടും വീണ്ടും വിജയിപ്പിച്ച് കൊണ്ടുവന്നിട്ട് എന്താ കൊടുക്കാൻ പോകുന്നത്? ഏറ്റവും കൂടുതൽ ഇവിടെ ഡ്രഗ്സിന്റെ അതിപ്രസരം എവിടെ നിന്നാ വരുന്നത്? എന്തുകൊണ്ടാ വരുന്നത്? ഗവൺമെന്റിന്റെ മൂക്കിന്റെ കീഴിൽ എന്തുകൊണ്ട് ഇതെല്ലാം സംഭവിക്കുന്നു? എന്ത് അവൈലബിലിറ്റി ആണ്? ഒരു 10 വർഷം മുമ്പ് ഇതായിരുന്നോ കേരളത്തിലെ സ്ഥിതി? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. യുവതലമുറ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരിവിടുന്ന് പോകുന്നത് എന്തുകൊണ്ടാ? പോകുന്നത് ഇവിടുത്തെ രാഷ്ട്രീയ രംഗമടക്കം മാറുന്നില്ല എന്ന് കണ്ടുകൊണ്ടാണ്. ഈ പറയുന്ന കുറ്റവാളികളെ നിങ്ങൾ മാലയിട്ട് സ്വീകരിക്കുന്നു. ഒരാളുടെ കാല് വെട്ടിയവര് നല്ലവരാന്ന് പറയുന്നു. അതൊക്കെ ചെയ്യാം, അല്ലെങ്കിൽ അവർക്ക് തെറ്റ് പറ്റിപ്പോയി എന്ന് പറഞ്ഞാലും വേണ്ടില്ല. ഇപ്പോഴും നിങ്ങൾ പറയുന്ന അവർ നല്ലവരാണ്, അവർ മാന്യരാണ് എന്നാണ് പറയുന്നത്. നിങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് എത്ര തെറ്റാണ്. കോടതി വിധി മാനിക്കുന്നു എന്ന് അതേ സമയം തന്നെ പറയുന്നു. നിങ്ങൾക്ക് ഇരട്ട നിലപാടല്ലേ? നിങ്ങൾക്ക് ഒരു നിലപാടാണോ? ഈ പറയുന്ന കാല് വെട്ടപ്പെട്ട വ്യക്തി നിങ്ങളുടെ മകനോ ഭർത്താവോ അല്ലെങ്കിൽ ആങ്ങളെയോ ഒക്കെ ആയിരുന്നെങ്കിലും ഇതേ വർത്താനം തന്നെ പറയോ? പറയില്ല. കാരണം CPM-കാർ പ്രതികരിക്കുന്ന കേസിൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ പരിപാടി ഉള്ളത്. അതല്ല അപ്പുറത്ത് വേറെ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ശക്തിയുക്തം നിങ്ങൾ ആഞ്ഞടിക്കും, അതിന് നിങ്ങൾക്ക് യാതൊരു മടിയുമില്ല. പക്ഷേ സ്വജനപക്ഷപാതത്തിൽ പേര് കേട്ട നിങ്ങൾ നിങ്ങളുടെ പാർട്ടിയിലെ ക്രിമിനൽസിനെ ഇങ്ങനെ വെള്ള പൂശിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഞങ്ങൾക്ക് ആർക്കും തന്നെ മുന്നോട്ട് മാന്യമായി മര്യാദയോടുകൂടി ഈ പറയുന്ന യൂറോപ്പിന്റെയൊക്കെ ഒരു ലെവലിൽ ഇന്ത്യയും എത്തണം എന്ന് വിചാരിക്കുന്ന വ്യക്തികൾക്ക് താല്പര്യമില്ല. ഇത്തരം പ്രാകൃതരെ താല്പര്യമില്ല. വ്യക്തികളെ നിങ്ങളും മനസ്സിലാക്കിക്കോളൂ. വോട്ട് ചെയ്യാൻ വേണ്ടി പോകുന്ന സമയത്ത് നിങ്ങൾ പാർട്ടിയെല്ലാം മാറ്റി വെച്ചിരിക്കും. നിങ്ങൾ ഒരു വ്യക്തിനെ നോക്കുക, അയാളുടെ ചിന്ത എത്ര വർഷത്തിലാണ് കിടക്കുന്നത് നോക്കുക. 90കളിലാണോ 2025-ലാണോ 80-ലാണോ എന്ന് കൃത്യമായിട്ട് നോക്കുക. 80കൾ മുതലുള്ള എക്സ്പീരിയൻസും 2025-ലെ തോട്ടും 2050-ലെ വിഷനുമുള്ള വ്യക്തികൾ രാഷ്ട്രീയത്തിലുണ്ട്. അങ്ങനെയുള്ളവരെ മാത്രം പിക്ക് ചെയ്യുക, അങ്ങനെയുള്ളവർക്ക് വോട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നോട്ടയ്ക്ക് കുത്തുക. ചുമ്മാ ഒരു കാര്യമില്ല ഇവിടെ, നോട്ടയൊക്കെ വേസ്റ്റ് ആണ്. എന്നാലും വെറുതെ എന്താ പറയാ, നമ്മൾ അനാവശ്യമായിട്ട് നമ്മുടെ വോട്ട് പാഴാക്കുന്നതാണ് നമ്മളെ ഏറ്റവും വിഷമിപ്പിക്കുന്ന കാര്യം. പക്ഷെ ഇങ്ങനെയുള്ള വ്യക്തികളെ തിരിച്ചറിയാം, ഇങ്ങനെയുള്ള വ്യക്തികളെ തിരിച്ചറിയാം.
ഈ കുറ്റവാളികൾക്ക് കൊട പിടിക്കുന്ന അവര് നിങ്ങൾക്ക് നീതി നടത്തി തരൂ? നിങ്ങളായിരിക്കും ചിലപ്പോ വിക്ടിമിന്റെ സ്ഥാനത്ത്, അവരപ്പുറത്തവരുടെ കൂടെ ആയിരിക്കും. അങ്ങനെയുള്ളൊരു സർക്കാരാണോ നിങ്ങൾക്ക് വേണ്ടത്? രാജിവെച്ച് പോകണം. കുറച്ചെങ്കിലും മാന്യത ഉണ്ടെങ്കിൽ രാജിവെച്ച് പോകണം. പ്രതിപക്ഷം പിന്നെ വെറുതെ ഇരിക്കുവാണ്, എന്നാലും പറയുക എന്തെങ്കിലുമൊക്കെ ചെയ്യാം. കോടതിയിൽ ഒരു കൊണ്ടുപോയിട്ട് ഒരു കേസ് കൊടുത്താലും മതി. MLA സ്ഥാനത്ത് ഇരുന്നിട്ട് ഈ പരിപാടി കാണിക്കുന്നതിനെ അല്ലെ? നിങ്ങളൊന്നും മിണ്ടുന്നില്ലല്ലോ. ഇപ്പൊ നമ്മളൊക്കെയാണ് ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഗതികേട്. 30 വർഷങ്ങൾക്ക് മുമ്പ് മുട്ടിന് താഴെ വെച്ച് കാലുകൾ വെട്ടിമാറ്റപ്പെട്ടിട്ടും ആ മനുഷ്യൻ മരിച്ചില്ല. മനസ്സുകൊണ്ടും മരിച്ചില്ല, ശരീരം കൊണ്ടും മരിച്ചില്ല. ഇന്ന് രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട അദ്ദേഹം പോകുമ്പോൾ അദ്ദേഹത്തിന്റെ സഹനത്തിന്റെ, അദ്ദേഹത്തിന്റെ പോസിറ്റിവിറ്റിയുടെ, അദ്ദേഹത്തിന്റെ മര്യാദയുടെ, മാന്യതയുടെ ഒക്കെ പ്രതിഫലം തന്നെയാണ് അദ്ദേഹം കൈപ്പറ്റുന്നത്. അതോടൊപ്പം CPM എന്ന പാർട്ടിയുടെ ജീർണിച്ച മുഖം വളരെ വ്യക്തമായിട്ട് വെളിപ്പെടുകയും കൂടി ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യമാണിത്. ഇനി നിങ്ങൾ തീരുമാനിക്കുക എന്ന് മാത്രമേ പറയാൻ സാധിക്കൂ. വീണ്ടും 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 നോക്കാതെ വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ രക്ഷിക്കാൻ ആർക്കും പറ്റില്ല. എല്ലാവർക്കും ഈ പറയുന്ന പോലെ വിസ കിട്ടുന്ന മുറയ്ക്ക് എല്ലാവരും ഇവിടെ രക്ഷപ്പെട്ട് ഓടിക്കൊണ്ടിരിക്കും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ ചിന്തിക്കുക, വോട്ട് ചെയ്യുന്നതിന് മുമ്പ് ചിന്തിക്കുക. ഈ ടീച്ചർമ്മ നിങ്ങൾക്ക് മുഖ്യമന്ത്രിയായിട്ട് വേണോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? അപ്പോൾ തുടർന്ന് കാണുക PUBLIC OPINION.